ഇന്നത്തെ ലൈവിലേക്ക് എല്ലാവർക്കും സ്വാഗതം കേട്ടോ. എല്ലാവരും വന്നോളൂ, എന്റെ ഫ്രണ്ട്സുകളൊക്കെ വന്നോളൂ. ഹലോ.
എത്തി മിന്നത്താണി ഏകിക്കൊണ്ടത്താഴം എത്തിക്കുന്നോർക്കല്ല വർഷിക്കും സഹായം. മുത്ത് റസൂലിൻ്റെ മൊഴികളറിഞ്ഞുള്ള മുസ്തഹീങ്ങൾക്കാണ് സ്വർഗത്തിലത്താഴം. വന്നവരൊക്കെ ഒന്ന് മിണ്ടിക്കോളൂ കേട്ടോ, മിണ്ടാണ്ട് നിക്കണ്ട, ഒളിച്ച് നിക്കണ്ട, ഒരു ഹായ് വിട്ടോളൂ. ബാലൻസ് എറിയാനാവൂലേ? ഒരു കല്ല് കിട്ടിയെങ്കിൽ എറിയാൻ. പട്ടീനെ അറിയാനാ എന്നെ അറിയാനാ? ആരുമില്ല. അപ്പൊ ഞാനൊരു പാട്ട് പാടി. ഞാൻ നേരം വൈകിട്ടാണ്, അഞ്ച് മിനിറ്റ് വൈകിട്ടാണ് ലൈവ് ഇട്ടത്. അതുകൊണ്ടാരും വരാൻ നേരം വൈകി. എട്ടരക്ക് എല്ലാവരും നോക്കിണ്ടാവും. എന്ത് വിശേഷം ഇങ്ങനെ ഉണ്ട്, ഉള്ള വിശേഷങ്ങളൊക്കെ തന്നെ ഉള്ളത്. ക്യാമറ ഒക്കെ തുടച്ചു തന്നെ. ഇന്നലെ ഞാൻ നല്ല തുടച്ചിട്ടല്ലേ ഇന്നലെ ഇട്ടത്. നോക്കട്ടെ കേട്ടോ. എത്തി മിന്നത്താണി ഏകിക്കൊണ്ടത്താഴം എത്തിക്കുന്നോർക്കല്ല വർഷിക്കും സഹായം. ഇപ്പഴാ ശരിയായാ? അത് ഈ ഫോണിന്റെ കുഴപ്പടൂ. ഇനി നല്ല ഫോണൊക്കെ നല്ല ക്യാമറ ഒക്കെ ക്ലിയറുള്ള നല്ല ഫോൺ വാങ്ങണം. അപ്പോഴാണ് എല്ലാം റെഡി ആവുള്ളൂ.
ഞാൻ വിവോന്റെ ആളാ, വിവോ. വിവോ പോരാ. മൂന്നാളുണ്ട് കോണ്ടാക്റ്റില്, ആരും മിണ്ടുന്നില്ല, കൊളിച്ചെന്ന് കേൾക്കുക. നമ്മൾ രണ്ടാളോട് വല്ല സ്വകാര്യം പറയണ്ടോന്ന് നോക്കുന്നുണ്ട് കേട്ടോ അവര്. കുഞ്ഞ് ഞാനും മൂന്നാള് കോണ്ടാക്ട് ഉണ്ട്, മൂന്നാള് കേറിയിട്ടുണ്ട്. അവര് പോയാ, എല്ലാരും പോയി. അത് ഞാൻ പറഞ്ഞപ്പോ അവര് പോയി. ആരും ലൈക്ക് അടിച്ച് കാണൂല, അതാണ് പ്രശ്നം. തീമിന്നത്താണി ഏകിക്കൊണ്ടത്താഴം എത്തിക്കുന്നോർക്കല്ല വർഷിക്കും സഹായം.
ആരുമില്ലെന്ന് കോയാമോന് പറഞ്ഞു എന്റെ ലൈവിൽ കയറാൻ പറ്റണില്ലാന്ന്. എന്നോട് ബ്ലോക്ക് ഇട്ടാൻ ചോദിക്കുന്നുണ്ട്. ഞാൻ യൂട്യൂബിലൊന്നും ബ്ലോക്ക് ഇടാൻ അറിയില്ല. ഒന്നാമത് ഞാനെന്തിനാ കോയാമോനെ ബ്ലോക്ക് ഇടുന്നു? കുഞ്ഞിയുടെ അതേ ടൈപ്പുള്ള ഒരാളാണ് കോയാമോൻ. പിന്നെ ഷമീർ അവരൊക്കെ. ഷമീർ നല്ല നല്ല കമന്റ് ഇടുമായിരുന്നു. ഷമീറിന് ഇപ്പോൾ കുറച്ച് ദിവസമായിട്ട് കാണാനില്ല. ഞാനിപ്പോൾ രണ്ട് മാസമായിട്ട് ശരിക്കും വീഡിയോസൊന്നും ഇടണില്ലല്ലോ, എപ്പോഴേലൊക്കെ ഒന്നല്ലേ ഇടണുള്ളൂ. പിന്നൊരു വീഡിയോ ഇട്ടിട്ടുണ്ട് കേട്ടോ ഞാൻ. എന്റെ അഞ്ചിത്ര വീടിന്റെ വീട് വർക്കിൽ കഴിഞ്ഞ അതിന്റെ പ്രസൻറ്റേഷനൊക്കെ കുറേ ഉണ്ട് കേട്ടോ. കുറേ ഒന്നും ഞാൻ ഇട്ടിട്ടില്ല. അവിടെ കുറച്ച് വീഡിയോ എടുത്തിട്ട് ഞാൻ ഇട്ടത്. പിന്നെ ഫോൺ ഹാങ്ങായിട്ടേ തീരെ പറ്റണ്ടായില്ല. ഇന്നലെ ഞാൻ കുറേ നോക്കി, ഇത് കൺവെർട്ടാണില്ല, കൺവെർട്ട് ആവുന്നില്ല. എഡിറ്റ് എഡിറ്റ് ചെയ്ത് ഇട്ടപ്പോഴേ ഇന്നലെ കുറേ നോക്കി. എന്നിട്ട് പിന്നെ ഞാൻ അതിൽ നിന്ന് കുറച്ചൊക്കെ ഒഴിവാക്കിയിട്ട് കുറച്ച് വീഡിയോസ് എടുത്തിട്ട് ഞാൻ ഇട്ട് നോക്കിയിട്ടുണ്ട്. അപ്പോൾ ഒരു ആറ് മിനിറ്റ് നേരത്തെ വീഡിയോ കിട്ടിയിട്ടുണ്ട്, അത് ഇട്ടിട്ടുണ്ട്. ഒമ്പത് മണിയായിട്ട് ഫുഡ് കഴിക്കാൻ പോയിക്കോ. ബുഷറ അവിടെ ഉണ്ട്. ബുഷറ എന്താ പറ്റിന്നറിയില്ല. ഇന്നലെ ഞാൻ പോയിണ്ടായിരുന്നു. ഇന്നലെ മീനൊക്കെ വാങ്ങി കൊടുത്തിട്ടുണ്ടായിരുന്നു കറി വെക്കാനായിട്ട്. അതുകൊണ്ട് ഇന്നലത്തെ ലൈവിൽ ആൾ കയറിയിട്ടില്ല. ഇന്നിപ്പോൾ എന്താ നോട്ടിഫിക്കേഷൻ കിട്ടിയിട്ടുണ്ടാവില്ല, അല്ലെങ്കിൽ മൊബൈലിൽ നോക്കിയിട്ടുണ്ടാവില്ല. ഞാൻ ഇപ്പോൾ കുറേ ആയിട്ട് അങ്ങനെ വീഡിയോ ഇത് ലൈവ് ഇടലില്ലല്ലോ, അത് കാരണം കൊണ്ട് നോക്കിയിട്ടുണ്ടാവില്ല. നമ്മൾ ഷോർട്ട് ഓൺലിയൊക്കെ എവിടെ പോയാണാവോ? വൈ എസ് ട്യൂബൊക്കെ അവരേനൊന്നും കാണാനില്ല.
അപ്പം എന്നാലും ഗുഡ് നൈറ്റ്. കുഞ്ഞ് പോയി ഫുഡ് കഴിച്ചോ? അപ്പോൾ ഓക്കെ, എന്നാലും എല്ലാവർക്കും ഒരിക്കൽ ഗുഡ് നൈറ്റ്.